തിരക്കിലാണ്, ജസ്റ്റ് ഒരു ഹെൽപ്പ് ചെയ്യാൻ പറ്റുമോ? ഗേൾ ഫ്രണ്ട് വരുന്നുണ്ട്, അപ്പോൾ സർപ്രൈസ് ആയിട്ട് പ്രപ്പോസ് ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് നിങ്ങൾ വീഡിയോ എടുത്തു തരാൻ പറ്റുമോ? I love you.
Thank you so much.
Video ഉണ്ട്, video.
Hi guys, ഞങ്ങൾ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ഞങ്ങളിപ്പോൾ ഉള്ളത് പനമ്പള്ളി പാർക്കിലാണ്. കുറച്ച് വെറൈറ്റി വീഡിയോ ആണ്.
ഇതാണ് നമ്മുടെ റോസ്.
റോസാപ്പൂവൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങളൊരു ചെറിയ കപ്പിൾസ് ആണ് ഇപ്പം ഈ വീഡിയോയിൽ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലേ കൂടി അമർത്തി വെക്കുക. നേരെ വീഡിയോയിലോട്ട് പോവാം.
തിരക്കിലാണ്, ജസ്റ്റ് ഒരു ഹെൽപ്പ് ചെയ്യാൻ പറ്റുമോ? എൻ്റെ ഒരു ഗേൾ ഫ്രണ്ട് വരുന്നുണ്ട്, അപ്പോൾ ഒക്കെ അവളെ സർപ്രൈസ് ആയിട്ടൊന്ന് പ്രപ്പോസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പം നീ ഇങ്ങോട്ട് വരാറുണ്ട്. ഞാൻ ജസ്റ്റ് ഇവിടെ ലൊക്കേഷൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങോട്ട് വരും, കുറച്ച് ആൾക്കാർ ഇരിക്കുന്നിടത്ത് ലൊക്കേഷൻ പറഞ്ഞിട്ട് ജസ്റ്റ് പ്രപ്പോസ് ചെയ്താൽ. അപ്പം നിങ്ങൾ ജസ്റ്റ് വീഡിയോ എടുത്ത് തന്നാൽ മതി, കുഴപ്പം ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ. ആ, എൻ്റെ ഫോണിൽ വീഡിയോ എടുത്ത് തന്നാൽ മതി. അപ്പോൾ ആൾ ഇങ്ങോട്ട് വരും, ജസ്റ്റ് നിങ്ങളൊരു ഐഡിയ ആക്കിയ രീതിയിൽ വീഡിയോ എടുത്ത് തന്നാൽ മതി. ഞാൻ ജസ്റ്റ് ആളെ പ്രപ്പോസ് ചെയ്യും. ആളിപ്പോൾ വരും, ഒരു 2-3 മിനിറ്റിൻ്റെ ഉള്ളിൽ ആൾ വരും. ആൾ ഈ ഏരിയയിൽ എത്തിക്കുന്നു. ആ, ഇപ്പോൾ എടുക്കണ്ട, ആൾ വരുമ്പോൾ എടുത്താൽ മതി. ജസ്റ്റ് ഹൈഡാക്കുന്ന പോലെ എടുത്താൽ മതി. ആൾ ഇങ്ങോട്ട് വരാൻ പറഞ്ഞു. ടെൻഷനുണ്ട്, എന്നാലും ഓക്കെയാണ്. എങ്ങനെ ഇപ്പോൾ കൊടുക്കണ്ടേ? ഞാൻ റിങ് കൊടുക്കുക കുഴപ്പമില്ലല്ലോ. റിങ് കാണാൻ രസമില്ലേ, ബോറൊന്നുമില്ലല്ലോ. ടെൻഷനുണ്ട്. ഇരുന്നിട്ട് കൊടുക്കായിട്ട് ആൾ തന്നെ വീഡിയോ എടുത്ത്. ഹായ് ഗൈസ്, ജസ്റ്റ് ഒരു ഹെൽപ്പ് ചെയ്യാൻ പറ്റുമോ? ഗേൾ ഫ്രണ്ട് വരുന്നുണ്ട്, അപ്പോൾ സർപ്രൈസ് ആയിട്ട് പ്രപ്പോസ് ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് നിങ്ങൾ വീഡിയോ എടുത്ത് തരാൻ പറ്റുമോ? ബുദ്ധിമുട്ടാവില്ലല്ലോ? ഞാൻ ജസ്റ്റ് ഫോൺ തരാം, ആൾ കാണാത്ത രീതി എടുത്താൽ മതി കേട്ടോ.
എവിടെ എവിടെ വന്നെ എവിടെ വന്നെ?
ആളിപ്പോൾ സർപ്രൈസ് ആയിട്ട് വരും. ഞാൻ പറഞ്ഞിട്ടുണ്ട് ഒരു 10 മിനിറ്റ്
ആ, വരുമ്പേക്ക് പറഞ്ഞാ മതി.
വരുമ്പോൾ, അല്ല ജസ്റ്റ് വരുമ്പോൾ ഞാൻ ആൾ കാണിച്ചത് ഇയാളെ ജസ്റ്റ് ആക്ഷൻ ഇട്ടുതരാം. ജസ്റ്റ് നിങ്ങൾ അറിയാത്ത രീതിയിൽ അത് നിങ്ങളെ ഇടയിൽ ഗ്യാപ്പ് ചെയ്യുന്നൊരു വീഡിയോ എടുത്ത് ആൾക്ക് എന്നിട്ട് സർപ്രൈസ് ആയിട്ട് കാണിച്ചു കൊടുക്കാണ്.
ഇവിടാണോ? പുറകെ തന്നെയാ? പുറകെ തന്നെ.
അല്ല അല്ല അല്ല, നിങ്ങളെ സമയം പോണ സീനൊന്നും ഇല്ലല്ലോ. അതിനെ ഞാൻ തരാം. പോവട്ടി പോവട്ടി. ആളൊരു ഏകദേശം എത്താറായിരിക്കുന്നു. ആ, എത്ര വീഡിയോ സ്റ്റാർട്ട് ചെയ്തു, വീഡിയോ സ്റ്റാർട്ട് ചെയ്തു, വീഡിയോ സ്റ്റാർട്ട് ചെയ്തു, വീഡിയോ സ്റ്റാർട്ട് ചെയ്തു. ഹെൽപ്പ് ചെയ്യാൻ പറ്റും? ജസ്റ്റ് ഒരു വീഡിയോ എടുത്തുന്ന അതിൻ്റെ ഒരു എന്റെ ഒരു ഫ്രണ്ട് വരുന്നുണ്ട്, ഫ്രണ്ടല്ല ഗേൾ ഫ്രണ്ടാണ് വരുന്നത്. അപ്പോൾ ഒന്ന് സർപ്രൈസ് ആയിട്ട് പ്രപ്പോസ് ആക്കാൻ വേണ്ടിയിട്ടായിരുന്നു. ജസ്റ്റ് ഒന്ന് ഹൈഡാക്കിയ പോലെ വീഡിയോ എടുത്ത് തരാൻ പറ്റുമോ? ആളോട് ജസ്റ്റ് സ്പോട്ട് പറഞ്ഞിട്ടുണ്ട്. അല്ല, ആൾ വരുമ്പോൾ കാണിച്ചു തരാം. ആളോട് ജസ്റ്റ് സ്പോട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആൾ വരുമ്പോൾ ജസ്റ്റ് വീഡിയോ എടുത്താൽ ഞാൻ ജസ്റ്റ് റോസ് കൊടുക്കാൻ വിചാരിച്ചു. ബോറാവില്ലല്ലോ. പക്ഷെ എൻ്റെ റോസ് ബോറാണോ ഡൗട്ടുണ്ട്.
റോസ് കുറച്ച് മടങ്ങിപ്പോയി,
ഏത് ചാനലിന്റെയാ?
ജസ്റ്റ് ഒരു ബോറ് പോലെ.
ഏത് ചാനലിന്റെയാ?
ഇവിടെ ചാനലല്ലടാ,
അല്ല, കൊറേ പ്രാങ്ക് ഉണ്ടോ?
ആളോടെ പറഞ്ഞ എൻ്റെ സ്പോട്ട് ഇതാ പറഞ്ഞിട്ടുണ്ട്.
ഇതാണോ കൊടുക്കുന്നേ?
ആ റോസ് പെട്ടെന്ന് ഇതാ കിട്ടിയത്.
ഇതൊക്കെയാണോ കൊടുക്കുന്നത്?
വേറെ എവിടെ എവിടെയെങ്കിലും
ഇന്ന് ഇതാ കിട്ടിയുള്ളൂന്നാ.
ആ തിരക്കൂട്ടി വരും. ഞാൻ പ്ലാൻ ചെയ്തിരുന്നാൽ പെട്ടെന്ന് പ്ലാൻ ചെയ്തപ്പോൾ വീഡിയോ എടുത്തു, ജസ്റ്റ് അവിടെ നിന്ന് വീഡിയോ എടുത്താൽ മതി. ഞാൻ കാണിച്ചില്ല, ആള് വീഡിയോ എടുത്തു. ഹായ്,
ശരിക്കും
കൈയിട്ട് കൈയിട്ട് സർപ്രൈസ് ആയില്ലേ? സർപ്രൈസ്, Thank you.
സർപ്രൈസായി.
കുറേ നേരമായി വെയിറ്റ് ചെയ്യണം,
Thank you.
Video എടുക്കുന്നുണ്ട്.
സർപ്രൈസായി.
Thank you, thank you. വാ, thank you.
വേറെ ആരാ?
ഇവരെ എൻ്റെ ഫ്രണ്ട്സാ, ആ ഇവിടെയുള്ള ഫ്രണ്ട്സാ.
ഫ്രണ്ട്സാണോ? ഇത് എവിടുന്ന് മേടിച്ചേ?
ഇത് ഞാൻ പുറത്തുനിന്ന് കൊടുന്ന ഇമ്പോർട്ട് ചെയ്താണ്. അത് പഴിക്കണ്ട പഴിക്കണ്ട, അത് കുഴപ്പമില്ല.
കഴിക്കാൻ പറ്റുന്നില്ലല്ലേ?
Hi, I love you.
Thank you so much.
Surprise ആയിട്ട് വീഡിയോ ഉണ്ട്, വീഡിയോ ഉണ്ട്.
Oh, thank you.
Surprise ആയില്ലേ? ഇതിൻ്റെ ഫ്രണ്ട്സാണ്, ഇതിൻ്റെ ഫ്രണ്ട്സാണ്. ജസ്റ്റ് ഒന്ന് പരിചയപ്പെട്ടു വേണമെങ്കിൽ.
Hi.
ഇതാണ് ഞാൻ പറഞ്ഞ എൻ്റെ ഗേൾ ഫ്രണ്ട്.
സർപ്രൈസായി.
സർപ്രൈസ് ആയില്ലേ? പക്ഷെ റോസ് കുറച്ച് ഒടിഞ്ഞു പോയി, പ്രശ്നമില്ലല്ലോ.
It's okay. Thank you.
ഇതിൻ്റെ ഫ്രണ്ട്സ് പേരൊന്ന് പറഞ്ഞു കൊടുക്കും.
Hi. വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ടോ? Thank you so much.
Surprise ആയില്ലേ?
പ്രപ്പോസ് ആയില്ലേ?
സർപ്രൈസ് ആയില്ലേ?
Thank you.
കുഴപ്പമില്ല, ഓക്കെ അല്ലേ? വീഡിയോ വീഡിയോ എടുത്തില്ലേ? Thank you. Okay, I love you.
Thank you.
Surprise ആയില്ലേ?
Thank you. Bye. ഇത് സർപ്രൈസ് ഞാൻ പ്രതീക്ഷിച്ചില്ല.
സർപ്രൈസ് ആയില്ലേ? എൻ്റെ ഗേൾ ഫ്രണ്ട് ഇവളാണ്.
ഇനി വേറെ
ഇത് നിങ്ങൾ ഫ്രണ്ടാണോ?
ഇത് എൻ്റെ ഫ്രണ്ട്സാണ്.
നിങ്ങൾ ഫ്രണ്ട്സ് ആണോ?
ആ, ഞങ്ങൾ ഫ്രണ്ട്സാണ്. വീഡിയോ എടുത്തില്ലേ? റെക്കോർഡ് ചെയ്തു.
ഇത് എന്ത് പവറാ? ഇതെന്തെങ്കിലും?
പെട്ടെന്ന് ടെൻഷനില്ലാതെ കിട്ടിയുള്ളൂ.
നമ്മൾ വരെ നല്ല ഫ്ലവർ.
ടെൻഷനിൽ.